ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തമ്പനയിൽ കണ്ട പോലെ കറ്റാർവാഴയും അതുപോലെ ശംഖുപുഷ്പം വെച്ചിട്ടുള്ള ഓയിലാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഹെയറിലും ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു ഓയിലാണ്. അപ്പോൾ ഇന്ന് കുറച്ചധികം ശംഖുപുഷ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വിചാരിച്ച് ഓയിൽ ചെയ്യാലോ എന്ന് കരുതി. അപ്പോൾ ഒരുപാട് ഒരുപാട് ദിവസമായി ഇങ്ങനെ വിചാരിക്കണം ചെയ്യണം ചെയ്യണം എന്നൊക്കെ. അപ്പോൾ പൂ കിട്ടുന്നത് വളരെ കുറവായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ചധികം നിറയെ പൂ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓയിൽ ചെയ്യാലോ എന്ന് കരുതി കറ്റാർവാഴയുടെ മുറിച്ച് അതിൻ്റെ ആ മഞ്ഞക്കറയെല്ലാം മാറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദേ ഒരു പാത്രം നിറയെ ശംഖുപുഷ്പം കിട്ടിയിട്ടുണ്ട്. ഒരു നാല് കറ്റാർവാഴയും നമ്മളിങ്ങനെ അതിൻ്റെ കറയെല്ലാം കളഞ്ഞ് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി കറ്റാർവാഴയുടെ ആ മുള്ളുള്ള ഭാഗമൊക്കെ ഒന്ന് നീക്കം ചെയ്ത് അതിൻ്റെ ജെല്ല് നമുക്ക് ഇവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചവെള്ളമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ അതിൻ്റെ ജെല്ലൊന്ന് റിമൂവ് ചെയ്തിടുന്നു ഇടുന്നുണ്ട്. കറ്റാർവാഴയുടെ ജെല്ല് എപ്പോൾ എടുത്താലും ഞാൻ ഇതുപോലെയാണ് ചെയ്യാറ്. വെള്ളത്തിലോട്ട് റിമൂവ് ചെയ്തിട്ടതിന് ശേഷം കുറച്ച് നേരം ആ വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചേക്കും, അതിൻ്റെ മഞ്ഞക്കറയോ എന്തെങ്കിലും എന്തെങ്കിലും കറയൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നാല് തണ്ട് കറ്റാർവാഴ എടുത്തിട്ടുണ്ടായിരുന്നു. അത് മുഴുവനായിട്ട് അതിൻ്റെ ജെല്ല് റിമൂവ് ചെയ്ത് വെള്ളത്തിലോട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ഈ ശംഖുപുഷ്പത്തിൻ്റെ പച്ച കളർ ഞെട്ടുണ്ടല്ലോ, അതൊന്ന് റിമൂവ് ചെയ്ത് മാറ്റിയെടുക്കണം. അപ്പോൾ ഈ ശംഖുപുഷ്പം കൊണ്ട് തന്നെ ഒരുപാട് ഗുണങ്ങളാണുള്ളത്. ശംഖുപുഷ്പത്തിൻ്റെ എന്തോരം പ്രൊഡക്റ്റുകളാണ് ഇപ്പം മാർക്കറ്റിലുള്ളത്. അപ്പോൾ അത് അങ്ങനെ ഞെട്ടെല്ലാം നീക്കം ചെയ്ത് ആ ഒരു പാത്രത്തിലോട്ട് നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. അടുത്തായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഫ്രഷ് പൂവാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കും, എന്തെങ്കിലും ഉറുമ്പോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതങ്ങനെ മുഴുവനായിട്ട് ശംഖുപുഷ്പത്തിൻ്റെ പൂവ് നമ്മൾ ഞെട്ടെല്ലാം കളഞ്ഞ് അത് കഴുകി ഒന്ന് എടുക്കുന്നുണ്ട്. ഒരുപാട് തവണ ഇങ്ങനെ കഴുകാൻ നിൽക്കുകയൊന്നും വേണ്ട, അതിൻ്റെ കളറ് ഇളകാനായിട്ട് ചാൻസ് ഉണ്ട്. അടുത്തായിട്ട് ഇനി ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കറ്റാർവാഴയുടെ ജെല്ലും അതുപോലെ ശംഖുപുഷ്പത്തിൻ്റെ പൂവും കൂടെ ഇട്ട് മിക്സിയിലൊന്ന് നന്നായിട്ട് അരച്ചെടുക്കേണ്ടത്. ശംഖുപുഷ്പത്തിൻ്റെ വേര് മുതൽ ഇല വരെ വിവിധ ശാരീരിക പ്രശ്നങ്ങൾക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. പിന്നെ കറ്റാർവാഴനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. കറ്റാർവാഴയിൽ ധാരാളം അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ നരച്ച മുടി നല്ല തിളക്കം നൽകാനും നല്ല ഗ്രോത്ത് ആവാനൊക്കെ വളരെയധികം സഹായകപ്രദമാണ്. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ ശംഖുപുഷ്പവും അതുപോലെ കറ്റാർവാഴയും കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റുമ്പോഴേക്കും ഒരു കാൽ ഭാഗത്തിൻ്റെ അടുത്ത് നമുക്കതിൻ്റെ ആ ഒരു അരപ്പ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ശംഖുപുഷ്പത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശംഖുപുഷ്പം മുടി വളരാനും മുടി നരയ്ക്കുന്നതിനും കൊഴിയുന്നതിനും എല്ലാം വളരെയധികം ഫലപ്രദമായിട്ടുള്ള ഒന്നാണ് ഈ ശംഖുപുഷ്പം എന്ന് പറയുന്നത്. അപ്പം അപ്പോൾ ഇത് രണ്ടും കൂടി ആകുമ്പോഴുള്ള ആ ഒരു ഓയിലൊന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് തരാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റൗ എല്ലാം കത്തിച്ച് ഒരു ഉരുളി വെക്കുന്നുണ്ട്. ഉരുളി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ ഇടിമില്ലിൽ നിന്ന് മേടിച്ച വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടത്. ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ കൂടെ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ ആ ഒരു മിക്സ് കറ്റാർവാഴയും ശംഖുപുഷ്പത്തെയും കൂടെ കൂടി അരച്ച് വെച്ചൊരു മിക്സും കൂടെ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടും ഒഴിക്കുമ്പോൾ അത് ഈ ഒരു രീതിയിലായിരിക്കും എണ്ണയിൽ കിടക്കുന്നത്.
അപ്പോൾ എണ്ണ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരുപാട് നേരം ചൂടായതിന് ശേഷം ഈ ഒരു മിക്സും കൂടെ ഒഴിച്ച് കൊടുക്കാൻ ഒഴിച്ച് കൊടുക്കാതിരിക്കുക. ചിലപ്പോൾ എണ്ണയുടെ ചൂടും കൂടെ ആകുമ്പോൾ ചിലപ്പോൾ കത്ത് കയറാനായിട്ടുള്ള ചാൻസ് ഉണ്ടാകും. അപ്പോൾ എണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോഴേക്കും മാത്രമാണ് ഒരു മിക്സ് ഇട്ട് കൊടുക്കാൻ പോളും. അപ്പോൾ ഇത് നന്നായിട്ട് തിളയൊക്കെ വരുന്നുണ്ട്. ആ കറ്റാർവാഴയുടെ ജലാംശം എല്ലാം കൂടെ കൂടിയിട്ട് അതാണ് കേട്ടോ ആ മുകളിൽ ഇങ്ങനെ ബബിൾസ് പോലെ വരുന്നത്. അപ്പോൾ അത് എണ്ണയിൽ കിടന്ന് ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഒരു നാല് ചേരുവകളും അതുപോലെ കുറച്ച് സമയവും കുറച്ച് ക്ഷമയും ആവശ്യമാണ് ഈ ഒരു സംഭവം ചെയ്യാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് ചെയ്യ ചെയ്യരുത്. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ എണ്ണയിൽ കിടന്ന് തിളച്ചിട്ടിരിക്കുകയാണ്. ലോ ഫ്ലെയിമിലും അതുപോലെ മീഡിയം ഫ്ലെയിമിലുമായിട്ടാണ് നമ്മളിത് വെച്ച് എണ്ണയിലിട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ട്, ആ അരപ്പ് കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇത് അങ്ങനെ കളറൊക്കെ മാറി മാറി വരുന്നുണ്ട്. ഇപ്പോൾ ചെറിയ ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ കളറൊക്കെ ഇങ്ങനെ പതിയെ പതിയെ മാറി ഈ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാടിങ്ങനെ വീഡിയോ ലോങ് ആക്കി എടുക്കാ എടുക്കാതിരിക്കാനായിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അത് ഇതിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൊതുമ്പ് പോലത്തെ ഭാഗമുണ്ടല്ലോ മുകളിൽ പൊങ്ങി കിടക്കുന്ന, അതിങ്ങനെ പിടിച്ച് നോക്കുന്നതാണ്. അത് പിടിച്ച് വെന്തോന്ന് പൊടിഞ്ഞു വരുന്ന പാകമാകുമ്പോഴാണ് അതിന് കറക്റ്റ് പാകമാവുന്നത്. വീഡിയോ എടുക്കാനും അതുപോലെ ഇത് നന്നായി ഇളക്കുകയും ചെയ്യുന്നുണ്ട് ചെയ്യണമല്ലോ അടി പിടിക്കാണ്ട്. അപ്പോൾ അത് സഹായിക്കാനായിട്ട് എൻ്റെ അമ്മയും കൂടെ ഉണ്ട് കേട്ടോ. അമ്മയാണിപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ പരുവായെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഓയിലൊക്കെ മേടിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ട് പൊടിഞ്ഞൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തേക്കുവാണ്. ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്ത പാടെ അങ്ങനെ ഇട്ടിട്ട് പോവരുത്, കരി ആ അരപ്പ് കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ ശംഖുപുഷ്പവും കറ്റാർവാഴയും ചേർന്നിട്ടുള്ള ഒരു ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഒരു നല്ലൊരു റിസൾട്ടുള്ളൊരു റിസൾട്ട് കിട്ടുന്നൊരു ഓയിലാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രമായിരിക്കണം നമ്മളിതൊന്ന് അരിച്ചെടുക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ ഓയിൽ മാത്രമല്ല, സോപ്പ്, ഗ്ലിസറിൻ ബേസ് വെച്ചിട്ടുള്ള സോപ്പുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതിന് മുന്നേ നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ പൗഡർ വെച്ച് അതുപോലെ ജ്യൂസ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരിച്ചെടുത്തതിന് ശേഷമുള്ളൊരു കൊന്താണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ നമുക്കത് വേണമെങ്കിൽ കുളിക്കുന്നതിന് മുന്നേ നമ്മുടെ കാലിലോ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തായിട്ട് ഇതിലേക്കൊരു ഇരുപത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുകളും കൂടി ചേർക്കുന്നുണ്ട്. ഹെയർ ഗ്രോത്ത് ആവാനൊക്കെ വളരെയധികം നല്ലതാണ്. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഓയിലാണിത്. നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആവാനും അതുപോലെ അകാല നരയൊക്കെ വരുമല്ലോ, അതെല്ലാം കുറയ്ക്കാനും മുടി നന്നായിട്ട് കിളിർക്കാനും താരനൊക്കെ കുറയ്ക്കാനും വളരെയധികം ഫലപ്രദമാണ് ഈ ഒരു ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് കയ്യിലെടുത്ത് അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ കൊറിയറായിട്ട് നമുക്ക് ഓയിൽ അയച്ചു കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഗ്ലിസറിൻ ബേസ് വെച്ചിട്ടുള്ള സോപ്പും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഒരു നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ്. ഇത് ഓൺലൈനായിട്ട് മേടിച്ച ബോട്ടിലാണ്. അതിലേക്ക് ആ ഒരു ഓയിലും കൂടെ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര ഗ്രാം കിട്ടുമെന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു അഞ്ച് ബോട്ടിലാണ് ഇപ്പം നിറച്ച് വെച്ചിരിക്കുന്നത്. നൂറ് എം എല്ലിൻ്റെ അഞ്ച് ബോട്ടിൽ ഇപ്പം നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടാകും. വിളിച്ചിട്ട് അഥവാ കിട്ടിയില്ലെങ്കിൽ നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മേടിച്ച് ഉപയോഗിച്ച് നോക്ക്. ഫലപ്രദം നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു ഓയിൽ കൂടിയാണിത്. അപ്പോൾ ഇത് ബാക്കി കുറച്ചും കൂടെ നമുക്ക് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്, അതാണ് കേട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു ബോട്ടിലായിരിക്കും നമ്മൾ ഒഴിച്ചു വെച്ചിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു ബോട്ടിലായിരിക്കും നമുക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത്. ഈ ഒരു ഓയിൽ ഉണ്ടാക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചേർത്തതെന്ന് നിങ്ങൾ കൂടി കണ്ടതാണ്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് മേടിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് സീക്രട്ടായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ കാണിക്കാത്ത പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത്രയ്ക്കുള്ളൊരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.